നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബാബരിക്കും ഗ്യാൻവാപിക്കും പുറകെ അജ്മീരിലെ അദായി ദിൻക ജൊൻപ്ര പള്ളിയും വിവാദ ചരിത്ര സ്മാരകങ്ങളുടെ ഇടയിലേക്ക്. അമ്പലം പൊളിച്ചാണ് പള്ളി പണിതതെന്ന ആരോപണവുമായി സംഘപരിവാർ രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. സംസ്കൃതം സ്കൂളിന്റെയും ക്ഷേത്രത്തിന്റെയും അവശിഷ്ടങ്ങൾ പള്ളിയുടെ സ്ഥലത്ത് കാണാൻ സാധിച്ചുവെന്ന് ജൈന സന്യാസിമാർ അവകാശവാദം ഉന്നയിച്ചതോടെയാണ് സർവേ നടത്തണമെന്ന ആവശ്യം ഉയർന്നു വന്നത്. സംഘപരിവാർ സംഘടനകളുടെ അകമ്പടിയോടെ അടുത്തിടെ ജൈന സന്യാസിമാരുടെ ഒരു സംഘം പള്ളി സന്ദർശിക്കുകയും ചെയ്തിരുന്നു. പള്ളി നിലനിൽക്കുന്ന പരിസരത്ത് ജൈനക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് അവകാശപ്പെട്ട് കഴിഞ്ഞ ദിവസം അജ്മീർ ഡെപ്യൂട്ടി മേയർ നീരജ് ജെയിനും രംഗത്ത് വന്നിരുന്നു. തുടർന്ന് അയോധ്യ, കാശി വിശ്വനാഥ്, മധുര എന്നിവയുടെ മാതൃകയിൽ പള്ളി പുരാവസ്തു വകുപ്പ് സർവേ നടത്തണമെന്ന് ഡെപ്യൂട്ടി മേയർ ആവശ്യപ്പെടുകയും ചെയ്തു. സ്ഥലത്ത് സർവേ നടത്തിയാൽ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്ന സംഘപരിവാർ സംഘടനകളുടെ അവകാശവാദം കൂടെ കണക്കിലെടുത്താണ് മേയറിന്റെ ഈ പ്രസ്താവന. ഇതിനു മുൻപും പള്ളി നിലനിൽക്കുന്ന സ്ഥലം സംരക്ഷിക്കണമെന്ന ആവശ്യം തങ്ങൾ ഉയർത്തിയിരുന്നതായും മേയർ കൂട്ടിച്ചേർത്തു. നേരത്തെ ഈ സ്ഥലം സരസ്വതി കാന്തഭരണ വിദ്യാലയമായിരുന്നു. പള്ളി നിലനിൽക്കുന്ന പ്രദേശം സന്ദർശിച്ചതിനു ശേഷം അവിടെ മുൻപൊരു ക്ഷേത്രവും സംസ്കൃത സ്കൂളും ഉണ്ടായിരുന്നുവെന്നാണ് ജൈന സന്യാസിമാർ അവകാശപ്പെട്ടത്. ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്നും അവർ കൂട്ടിച്ചേർത്തു. ജൈന സന്യാസി സുനിൽ സാഗറിനൊപ്പം രാജസ്ഥാനിലെ VHP Bajrang Dal നേതാക്കളാണ് പ്രദേശം സന്ദർശിച്ചത്. ഗണപതിയുടെയോ അല്ലെങ്കിൽ യക്ഷന്റെ സാദൃശ്യമുള്ള ദേവന്മാരുടെയോ ദേവതകളുടെയോ വിഗ്രഹങ്ങൾ തങ്ങൾ കണ്ടെന്നാണ് പള്ളി സന്ദർശിച്ച ശേഷം ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. വിഗ്രഹങ്ങൾ സൂക്ഷിച്ചിരുന്ന മുറിയുടെ താക്കോൽ ഇല്ലാത്തതിനാൽ തങ്ങൾക്ക് അകത്ത് കയറാൻ കഴിഞ്ഞില്ല. മുഗളന്മാർക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവർ പഴയ ഘടന മാറ്റി പുതിയ രൂപം നൽകുകയായിരുന്നുവെന്ന് പള്ളി സന്ദർശിച്ച ശേഷം സംഘം ആരോപിച്ചു. പഴയ രൂപം തിരിച്ചു കൊണ്ടുവരാൻ പ്രദേശത്ത് സംസ്കൃത സ്കൂളുകൾ സ്ഥാപിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. പള്ളി നിൽക്കുന്ന പരിസരത്ത് സർവേ നടത്തിയാൽ കൂടുതൽ വിഗ്രഹങ്ങൾ കണ്ടെത്താനാകുമെന്നാണ് ഇവർ പറയുന്നത്. പ്രദേശം ആരുടേതാണോ അത് അവർക്ക് തിരികെ നൽകണമെന്നും അവർ കൂട്ടിച്ചേർത്തു. നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് പള്ളിയുള്ളത്. ജൈന സന്യാസിമാരുടെ സന്ദർശനത്തിന് പിന്നാലെ അജ്മീർ ദർഗ പുരോഹിതൻ സയ്യിദ് സർവാർ ചിഷ്തി പ്രസ്താവന പുറത്തിറക്കി. എങ്ങനെയാണ് കാര്യമായ വസ്ത്രം പോലും ധരിക്കാതെ ആളുകൾക്ക് അദായി ദിൻക ജോൻപുരിയുടെ ഉള്ളിലേക്ക് കടക്കാൻ കഴിയുന്നത്? അതിനുള്ളിൽ ഒരു മസ്ജിദ് കൂടി ഉണ്ടെന്നുള്ളത് ഓർക്കണമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മസ്ജിദുകളിൽ ഒന്നുകൂടിയാണിത്. ഇനിയും ഒരു ബാബരി ഇവിടെ ആവർത്തിക്കപ്പെടുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഇവിടെ ഉയർന്നു വരുന്നത്. വലിയൊരു കലാപം തന്നെ രാജ്യത്ത് ഉണ്ടാകാൻ ഇത് കാരണമാകുമെന്നാണ് വിലയിരുത്തലുകളും.